മോൻ ചേട്ടോ, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ പച്ചക്കറി എടുത്തു.
ആ ശരി, ആട്ടെ.
ഇതാ എല്ലാം കുറേശ്ശെ മിക്സ് ചെയ്തിട്ടോ.
ചേട്ടാ, നല്ല നോക്കി എടുക്കണേ, ഒരു പാവപ്പെട്ട വീട്ടിൽ കൊടുക്കാനുള്ളതാണേ.
ആ ശരി, ആയിക്കോട്ടെ.
വിലയെല്ലാം കുറച്ചിട്ടേക്കണേ.
ആളിയാ.
ആ എന്നടാ?
ആ, കുറച്ച് പച്ചക്കറി മേടിക്കാൻ വന്നാ.
ആണോ?
ആ, നമ്മുടെ പാവപ്പെട്ട വീട്ടിൽ കുറച്ച് കൊടുക്കാനുണ്ടേ.
ആ ആട്ടെ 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 നടക്കട്ടെ.
ആ എന്നാട്ടെ, നീ വിട്ടോ. അല്ലേ, ആ പൈസ അങ്ങ് കൊടുത്തേക്ക്. നാളെ സെക്രട്ടറി മേടിച്ചാ നീ നാളത്തെ കമ്മിറ്റിയില്ലേ നീ എൻ്റെ പേരൊന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ടേക്കണേ.
എനിക്കെന്നാ ഗുണം?
എടാ, നിനക്ക് ഗുണമുണ്ടെന്നേ. ഞാനൊരു കരക്കെത്തിയ പിന്നെ നീ ആരാ?
ഹലോ, ഏ പച്ചക്കറിയോ? ഇന്നലെ അല്ലേ എല്ലാം കൂടി മേടിച്ചത്? തീർന്നോ? ആ മേടിക്കാം.
ആരാടാ? വീട്ടിൽ നിന്നാണോ?
അതേ, നീ പച്ചക്കറി മേടിക്കണമെന്ന്. സാധനത്തിനൊക്കെ എന്നാ ചെലവാ, തീരുന്ന അറിയുന്നില്ല.
എടാ, നീ ഒരു പണി, ഈ പച്ചക്കറി അങ്ങ് കൊണ്ടുപോക്കൂ.
ആ. അതെങ്ങനെ ശരിയാവും? ഇത് ചാരിറ്റിക്കുള്ളതല്ലേ?
എടാ, നമ്മൾ ചാരിറ്റിക്ക് കൊടുക്കാൻ വാങ്ങുന്ന നാട്ടുകാർ മൊത്തം കണ്ടില്ലേ? ഇനിയിപ്പോൾ കൊടുത്താലെന്നാ കൊടുത്തില്ലെന്നാ.
അത് ശരിയാ. കടക്കാരനറിഞ്ഞു, നീ പിന്നെ വഴിയെ പോയവനോട് വിളിച്ചു പറഞ്ഞല്ലോ.
ഇനിയിപ്പം നിന്റെ പൈസ തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ആ കടവും തീർന്നു, കാര്യവും നടന്നു.
ഏ അപ്പൊ സെക്രട്ടറിയുടെ പൈസ മേടിക്കണ്ടേ?
മേടിക്കും, മേടിക്കണം. നമുക്കും വഴിച്ചെലവില്ലേ?